എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. വശ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്. ഇഷ്ടപ്പെട്ട ആളുകളെ വശീകരിക്കുക, ഭർത്താവിനെ വശീകരിക്കുക, ഭാര്യയെ വശീകരിക്കുക, അല്ലെങ്കിൽ ഭർത്ത അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ജോലി സ്ഥലത്തുള്ള ആളുകളെ വശീകരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പല തരത്തിലും നമുക്ക് വശീകരണം, ആകർഷണം എന്നീ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള കർമ്മങ്ങളും പൂജകളും ചെയ്യേണ്ടതായിട്ട് വരും. ഈ വിരോധങ്ങളെ മാറ്റി ആ സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെ വശ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഒന്നെങ്കിൽ വശ്യപൂജ ചെയ്തിട്ട് നമ്മൾ ഏലസ് ധരിക്കണം, ഇല്ലെങ്കിൽ ഈ വശ്യപൂജ ചെയ്തിട്ടോ ഹോമം ചെയ്തിട്ടുള്ള സംവാദം എന്ന് പറയുന്ന ഈ നെയ്യ് അല്ലെങ്കിൽ കൈവിഷം പോലുള്ള സാധനങ്ങൾ അവർക്ക് കൊടുക്കണം. നമ്മൾ ആരെയാണോ വശീകരിക്കേണ്ടത്, ആരെയാണോ ആകർഷിപ്പിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഇത് ഭക്ഷണമായിട്ടോ ആഹാരത്തിൽ അവരുടെ വയർ വയറ്റിലേക്ക് എത്തുന്ന തരത്തിൽ നമ്മൾ എന്തെങ്കിലും ഇതിന്റെ ഈ പ്രസാദങ്ങളോ നിവേദ്യങ്ങളോ കൈവിഷങ്ങളോ കൊടുത്തെങ്കിൽ മാത്രമാണ് അത് നമുക്ക് ഒരു ഫലം പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് ആയി വരുള്ളൂ. പിന്നെ ഇല്ലെങ്കിൽ നമുക്ക് അവർക്ക് എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെ സ്വീകരിക്കാൻ പറ്റുക, അവർ നമ്മളിൽ നിന്ന് കൊടുക്കുന്നത് വാങ്ങുക, ഈ പൂജിച്ച സാധനങ്ങൾ അവർക്ക് കൊടുത്തിട്ട് അവരത് കൈപ്പറ്റുമ്പോഴോ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, പിന്നെ അല്ലെങ്കിൽ ഈ വശ്യമന്ത്രം ജപിച്ചിട്ട് അവർ നമ്മളെ കാണുമ്പോൾ ഉണ്ടാവുന്ന ആകർഷണം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ ഈ പ്രസാദങ്ങളൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റാതെ വരുന്നൊരവസ്ഥ ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കതിനൊരു പൂർണ്ണമായിട്ടുള്ളൊരു ഫലം കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല. അതിനുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് സാധനത്തിൽ വേണമെങ്കിലും ഈ മന്ത്രം ജപിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടുക ചില മിഠായികളാവും, ചിലപ്പോൾ ലഡു ആവും, ചിലപ്പോൾ അവരാ ഒന്നും കഴിക്കാത്ത അല്ലെങ്കിൽ മറ്റ് സാധാരണ കഴിക്കാത്ത ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ആവാം. ചിലപ്പോൾ അങ്ങനെ ഏത് തരത്തിലാണോ അവർക്ക് ഇഷ്ടമുള്ള, ഏത് തരത്തിലുള്ള സാധനമാണോ അവർ കഴിക്കുക, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സംഗതിയാണോ നമുക്കത് കൊടുക്കാൻ പറ്റുക എന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈ മന്ത്രം ജപിച്ചു കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പൊ അത് നിങ്ങൾക്ക് തന്നെയാണ് അത് ചെയ്യേണ്ടത്. സ്വന്തമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളെ പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് ആകർഷിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും അവരുടെ മനസ്സ് എന്നേക്കുമായിട്ട് നമ്മളിൽ തന്നെ ആകർഷത ആകർഷണമായി വരാനും അല്ലെങ്കിൽ വശ്യമായി വരാനും വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ ഇത് സ്ത്രീകളെയൊക്കെ കൊടുത്തിട്ട് ആൾക്കാർ കാര്യം സാധിപ്പിക്കുക, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് കൊടുത്തിട്ട് കാര്യം സാധിപ്പിച്ച് മുതലെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് മാത്രം ഈ മന്ത്രപ്രയോഗത്തിലൂടെ നിങ്ങൾ ചെയ്യരുത്. പക്ഷെ നിങ്ങൾ കുറെ നുണയൊക്കെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇല്ലാത്ത കഥ ഉണ്ടാക്കി പറഞ്ഞിട്ടോ ഭംഗിവാക്കും പൊങ്ങച്ചൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പല തരത്തിലും തട്ടിപ്പോ തരികടയൊക്കെ നടത്തണ വേണ്ടി നടത്തിക്കോളൂ, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷെ മന്ത്രപ്രയോഗം ഈ തടികട തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് മന്ത്രപ്രയോഗം നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇതിനൊക്കെ നെഗറ്റീവായിട്ടുള്ളൊരു ഫലമുണ്ട്. അപ്പൊ ഇത് ചെയ്യേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടവര് നമുക്ക് അവരെ ഒഴിവാക്കാനും വയ്യ, അവരാണെങ്കിൽ നമ്മളിൽ നിന്നും അകന്നു പോവുകയും ചെയ്തു. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പങ്ങളും സാമ്പത്തികമായിട്ടൊക്കെ അടുപ്പങ്ങളുണ്ടായിട്ട് നമ്മളിൽ നിന്ന് അകന്നു പോയ ഒരാളെ നമുക്ക് മറക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ വശ്യകർമ്മത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പലരും ഇറങ്ങുക. ആ വശ്യം അത് അത് പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് തന്നെ ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടും വശമായി വരാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഫലമാണ്. അപ്പൊ അതാണ് എടുത്തു പറയുന്നത്, നിങ്ങൾ ദുർവിനിയോഗത്തിന് വേണ്ടി ഈ പ്രയോഗം ഒരിക്കലും ചെയ്യരുത്. ഈ മന്ത്രം പ്രയോഗിക്കുന്നേക്കാൾ മുമ്പ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ശരിക്കും മൂവായിരം തവണയാണ്. മൂവായിരം തവണ നമ്മൾ ഈ മന്ത്രം ജപിച്ച് നമ്മളിലേക്കൊരു സിദ്ധി വരുത്താനുണ്ട്. ഈ ആ മന്ത്ര മന്ത്രത്തിന്റെ പവർ നമ്മളിലേക്ക് ആയതിനു ശേഷമാണ് നമ്മൾ ഇത് ഈ ആഹാര പദാർത്ഥങ്ങളിലോ ഈ നമ്മൾ അയാൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്ക് നമ്മൾ കഴിക്കാൻ വേണ്ടി കൊടുക്കുന്ന തരത്തിൽ ഇത് ചെയ്യുന്നത്. പിന്നെ ഇത് കാണുകയോ അല്ലെങ്കിൽ നമുക്കൊന്നും കാണാനുമില്ല, വിരോധങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒന്നും കൊടുക്കാനും പറ്റില്ല, ആൾ അകലെയാണ്, ഇപ്പൊ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധങ്ങളുമില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രണ്ട് പുരുകത്തിന്റെ ഈ നടുക്കിൽ ആ മുഖം ഇങ്ങനെ കണ്ണടച്ച് കണ്ടുകൊണ്ട് ജപിക്കുക. അത് ഈ വശ്യത്തിന്റെ മുകളിൽ ജപിക്കുമ്പോഴും അങ്ങനെ ഇതൊന്നും കൊടുക്കാനൊന്നും പറ്റാത്ത സാഹചര്യമുള്ള ആളുകളാണെങ്കിലും ഇതുപോലെ ജപിച്ചിട്ട് കൊടുക്കുക. ഈ മന്ത്രം ജപിക്കുക. ഈ ജപിച്ചു കഴിഞ്ഞാൽ അയാൾ അയാ ആ വ്യക്തിക്ക് നമ്മളോട് പൂർണ്ണമായിട്ടുള്ള ആകർഷണം ഉണ്ടായിരിക്കും. അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. കാരണം നമുക്കിത് കൊടുക്കാനും പറ്റ വയ്യ, ആളെ കണ്ട് കാണണമില്ല, നമ്മളിൽ നിന്ന് അകന്ന് പോയി എടുക്കുകയാണ്, ഇനി വിളിക്കും വേണ്ട, ഒന്നും വേണ്ട, ബ്ലോക്കാക്കി, അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധിയിൽ നിൽക്കുന്ന വ്യക്തിയെ പൂർണ്ണമായിട്ട് നമ്മളിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ആ വ്യക്തി നമ്മളിൽ നിന്നും ആ വിരോധങ്ങളൊക്കെ മാറി. ഇത് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ അങ്ങനെ വരിക. കാരണം വെച്ചാൽ നമ്മളിൽ ഉണ്ടായിരുന്ന പക, വിരോധം എന്തുകൊണ്ടാണോ നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത, സാഹചര്യം ഉണ്ടായത്, അല്ലെങ്കിൽ ദേഷ്യമുണ്ടായതൊക്കെ ആ തെറ്റിദ്ധാരണയൊക്കെ മാറി നമ്മളിലേക്ക് തന്നെ അത് ആയി വരും. ഇത് ആയി വരുന്നത് വരെ ചിലർ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ നിങ്ങൾ മന്ത്രം ജപിക്കുന്നവർ കണ്ടിന്യൂ ആയിട്ട് ജപിക്കണം. ഒരു ദിവസം ജപിച്ചു എന്ന് കരുതിയിട്ട് നമുക്കല്ല പത്ത് ദിവസം ജപിച്ചു ഒരു ഫലമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിന്റെ മനസ്സ് മാറി വരേണ്ടതാണ്. നാൽപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ആയില്ലെങ്കിൽ തൊണ്ണൂറ് ദിവസമെങ്കിലും നമ്മളിത് ചെയ്യണം. എന്താ കാരണം എന്ന് വെച്ചാൽ ചില ആളുകളൊക്കെ തീരുമാനങ്ങളൊക്കെ കല്ല് കട്ടുകെട്ടിയായിരിക്കും, കല്ല് പോലത്തെ മനസ്സായിരിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ അലിഞ്ഞ് നമ്മുടെ ആ തെറ്റിദ്ധാരണയൊക്കെ മാറി നമ്മളിലേക്ക് വരാനുള്ള സമയം പിടിക്കും. ഈ മനസ്സിനെ സ്വാധീനിക്കുക എന്ന് പറയുന്നത്, വൈരുദ്ധ്യമുള്ള ഒരാളെ മറ്റു എല്ലാ തരത്തിലും സ്വാധീനിക്കുക എന്ന് പറയുന്നത് മനസ്സ് എല്ലാ തരത്തിലും മനസ്സിനെ സ്വാധീനിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് പിടിച്ചൊരു കാര്യമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ മെനക്കെട്ട് ചെയ്താൽ തന്നെയാണ് അത് ആവുള്ളൂ. നിങ്ങൾ ചെയ്ത അന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം വരെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ റിസൾട്ട് കിട്ടിയാൽ തൊണ്ണൂറ് ദിവസമെങ്കിലും നമ്മൾ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ഫലം തന്നെ വന്നോളും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതിനെതിരെ ആദ്യം തന്നെ ഈ മന്ത്രം കണ്ടുപിടിച്ചൊരു ഋഷീശ്വരനുണ്ട്. ഈ ഋഷീശ്വരന്റെ ആ ഒരു സ്മരിക്കുക എന്ന് പറയും. ഒന്നെങ്കിൽ കൈകൂപ്പിയിട്ട് ഈ മന്ത്രം നമ്മൾ ചൊല്ലിയാൽ മതി. അപ്പോൾ എന്താണ്, ഈ ഋഷിയെ ഓടുന്നിട്ട് പ്രാർത്ഥിക്കുക, ഭഗവാനെ ഋഷീശ്വര ഈ മന്ത്രത്തിന് പരിപൂർണ ഫലം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ഈ മന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ ഋഷീശ്വരന്റെ ഈ ഛന്ദസ് എന്ന് പറയുന്ന മന്ത്രം ചെല്ലണം. ചൊല്ലിക്കഴിഞ്ഞിട്ട് ഭഗവാനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് എന്താണ് ഇതൊരു ഫലമായിട്ട് വരുള്ളൂ. നമ്മൾ തോന്നിയ പോലെ ഇരുന്നിട്ടൊന്നും ജപിച്ചാലൊന്നും നമുക്ക് ഫലം കിട്ടില്ല. ചന്ദനപ്പടി കൂട്ടിയിരിക്കണം, നല്ല നിവർന്നിരിക്കണം. നിലവിളക്കൊക്കെ കത്തിച്ചു വെക്കാൻ പറ്റുന്നുണ്ടെങ്കിലൊക്കെ കത്തിച്ചു വെക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതായിട്ട് മതി. അങ്ങനെ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പൂർണ്ണമായിട്ടും അദ്ദേഹത്തെ നമ്മളിലേക്ക് ആക്കിയെടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ ഈ ഋഷീശ്വരന്റെയും ഈ മന്ത്രങ്ങളാണ് ഇപ്പൊ പറയുന്നത്. അത് നിങ്ങളൊരു പേപ്പറിൽ എഴുതിയെടുക്കുക. പിന്നെ ആ മന്ത്രം എന്താ ഈ മന്ത്രം ഞാൻ ഒരിക്കൽ കണ്ടപ്പോൾ പോയി പിന്നെ കണ്ടില്ല പിന്നെ ചോദിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ കാണുന്നേക്കാൾ മുമ്പ് തന്നെ അതിന്റെ ചുവട്ടിൽ കമന്റ് ഇടും, ഇയാൾ തരികടയാണ്, തട്ടിപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം നിങ്ങളെ കൊണ്ട് തന്നെ പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന അറിവുകളെ തന്നെ ഇത് തരികടയാണ്, തട്ടിപ്പാണ്, ഫലം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇത് കാണുന്നേക്കാൻ മുമ്പ് തന്നെ വീഡിയോ ഇടും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കമന്റുകളൊന്നും ഞാൻ ഡിലൈറ്റ് ചെയ്യാറില്ല. കാരണം വെച്ചാൽ ഈ തട്ടിപ്പാണ്, എൻ്റെ കാശ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരിടും. കാരണം അതൊന്നും ചെയ്യിപ്പിക്കാത്തവരൊക്കെ നമ്മളായിട്ടൊന്നും ചെയ്ത് കൊടുക്കാത്തവരും ഒക്കെ ഭയങ്കരമായിട്ടുള്ള പാരവെപ്പുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഞാൻ ചെയ്യാത്തത് എന്താ വെച്ചാൽ അതൊക്കെ നമ്മളോടുള്ള വിശ്വാസം ഉള്ളവർ മാത്രമേ നമ്മളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായാൽ മതി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഇത് നിങ്ങൾ എഴുതി പേപ്പറിലാക്കി തയ്യാറാക്കി വെച്ചതിന് ശേഷം അത് ബൈഹാർട്ട് ചെയ്തിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ. ഓക്കെ. മാതംഗ കൃഷി അനുഷ്ടുപ് ഛന്ദ കാമേശീ ദേവത. അപ്പോൾ ഇതാ ഈ ഇത് ചൊല്ലിയിട്ടാണ് നമ്മൾ എന്താണ് മാതംഗ ഋഷി അനുഷ്ടുപ് ഛന്ദ മാ കാമേശി ദേവത എന്ന് പറഞ്ഞിട്ടുള്ള ദേവ ഇങ്ങനെ സ്മരിക്കുക. സ്മരിച്ചിട്ട് ഋഷീശ്വരനെ എന്താ പ്രാർത്ഥിക്കുക, ഇതിനൊരു ഫലം ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ശേഷമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കാൻ പോകുന്നത്. ഓം ഹ്രീം ക്ലീം ഐം ബ്ലൂം ശ്രീം, ഇതാണ് ഈ മന്ത്രം. ഇത് കാമേശി പൂജാ മന്ത്രമാണ്. ഈ കാമേശി മന്ത്രം ജപിക്കുന്നത് സർവവശ്യാണ്. ഇതിന് ഏറ്റവും കടുത്ത വശ്യപ്രയോഗത്തിന്റെ ബീജാക്ഷരങ്ങൾ ചേർന്നിട്ടുള്ളതാണ്. ഇത് നല്ല രീതിയിൽ ആ ഉച്ചാരണത്തോട് കൂടിയിട്ട് തന്നെ ചൊല്ലുക.
ഓം ഹ്രീം ക്ലീം ഐം ബ്ലൂം ശ്രീം എന്നുള്ളത് നമ്മളിങ്ങനെ ചൊല്ലുക. അത് ചൊല്ലിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് എഫക്റ്റ് ആവും. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവൊക്കെ പോയിട്ട് വശ്യ ആകർഷണമുണ്ടാവും. അത് ചൊല്ലുമ്പോൾ ആരെയാണോ വശീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ പേര് നാളൊന്നും ചൊല്ലേണ്ടതില്ല. അതിന് ശേഷം അവരുടെ മുഖത്തെ നമ്മളിവിടെ അങ്ങനെ കണ്ടുകൊണ്ടാണ് ചൊല്ലണത്. അതിന് ശേഷം നമ്മൾ ഇതിന് ഫലമുണ്ടാവണം ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് ദേവി കാമേശി ദേവി എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഈ ഛന്ദസ് എന്ന് പറയുന്നത് മാതംഗ ഋഷി അനുഷ്ടുപ് ചമ്പ ഛന്ദ പിന്നെ കാമേശി ദേവത എന്നുള്ള ഇത് ചൊല്ലണത്. അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഓം നമശിവായ ഓം നമോ നാരായണായ നമ എന്നുള്ളത് നൂറ്റെട്ട് തവണ വീതം ജപിക്കുകയും കൂടി ചെയ്താലാണ് ഈ ചൊല്ലിയതിന് ഫലം കിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ദോഷങ്ങളെ നമ്മൾ മന്ത്രപ്രയോഗത്തിലൂടെ മാറ്റുമ്പോൾ അതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് നമ്മൾ ഇത് ജപിക്കുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് ഫലം ഉണ്ടായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. ബാക്കി എന്തെങ്കിലും സംശയങ്ങളൊക്കെ വാട്സപ്പ് മുഖേന നിങ്ങൾക്ക് ചോദിക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ കോൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ പല പ്രാവശ്യം നമ്മൾ ആൾക്കാരെ ഇയാൾ ഫോൺ എടുക്കില്ല, ഇയാൾ ഫോൺ എടുക്കില്ല എന്ന്. കാരണം അയ്യായിരം ആറായിരം ആൾക്കാർ നമ്മൾ ഓൾറെഡി വാട്സപ്പിൽ സേവ് ചെയ്തിട്ടുണ്ട്. അല്ലാത്തത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഏതാണ്ട് ഒരു പത്ത് പതിനയ്യായിരം ആൾക്കാർ മൊത്തം നമ്മുടെ കോൾ ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നമ്മൾ പൂജ ചെയ്യുന്ന സമയത്തോ ഇതൊന്ന് വേറൊരാൾ ഫോൺ എടുത്തിട്ട് ബുക്ക് ചെയ്തിട്ട് വിളിക്കൂ എന്നൊക്കെ പറയുന്ന ഒരു ഫീസിൽ നമുക്ക് സംശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരാളല്ല. നമുക്ക് പൂജയുള്ള സമയത്ത് എടുക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ കർമ്മങ്ങളോ ഹോമങ്ങളുള്ള സമയത്ത് പറ്റില്ല, നമ്മൾ മരുന്നുകളുടെ പ്രൊഡക്ഷനും മറ്റു കാര്യങ്ങളുടെ സമയത്തൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ പ്രശ്നം നിങ്ങളിതിൽ വാട്സപ്പ് മുഖേന അറിയിക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.